ഇന്ന് നമുക്ക് ചക്ക കൊണ്ട് ചപ്പാത്തിക്ക് കറി ഉണ്ടാക്കാം. ആദ്യം അഞ്ചാറ് അണ്ടിപ്പരിപ്പും ആറേഴ് ബദാമും കുതിർത്തി അരച്ച് വെക്കണം. അഞ്ച് പത്ത് ചക്കച്ചുള എടുത്ത് മുറിച്ച് വയ്ക്കാം. ഒരു പാനിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുത്ത് അതിലേക്ക് രണ്ട് നുള്ളു കടുകിട്ട് ഒരു കഷ്ണം ഇഞ്ചി മുറിച്ചതും അഞ്ചാറ് വെളുത്തുള്ളി മുറിച്ചതും കൂടി ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് ഒരു സവാള ചെറുത് മുറിച്ചത് ഇട്ട് കൊടുക്കാം. ഒരു തക്കാളി മുറിച്ചതും കൂടി ഇട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. രണ്ട് പച്ചമുളക് കൂടി ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് മുക്കാൽ ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. കാൽ ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. രണ്ട് നുള്ള് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ക്യാപ്സിക്കം ഉണ്ടെങ്കിൽ അത് മുറിച്ചത് കൂടി ഇട്ട് കൊടുക്കാം. ഒന്ന് നല്ലതുപോലെ വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് മഞ്ഞളിട്ട് ഒന്ന് ചെറുതായി വേവിച്ച ചക്ക ഇട്ട് കൊടുക്കാം. അതും ഒന്ന് നല്ലതുപോലെ ഇളക്കിയ ശേഷം അതിലേക്ക് അര ഗ്ലാസ് വെള്ളമൊഴിച്ചു കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. ചക്ക ഉടഞ്ഞു പോവാതെ നോക്കണം. ഇനി ഇതിലേക്ക് ബദാമും അണ്ടിപ്പരിപ്പും അരച്ചത് ഒഴിച്ചു കൊടുക്കാം. മുക്കാൽ ടീസ്പൂൺ ഗരം മസാലപ്പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം. എല്ലാം ഒന്ന് ഇളക്കിയെടുത്താൽ ഇത് റെഡിയായി. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.